എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരുപ്പരം മനം തപ്പിടാതെ തരത്തിന.
എന്നും ജനമനസ്സുകളിൽ പ്രത്യേക സ്ഥാനമുള്ള സംഗീത വിഭാഗമാണ് മാപ്പിളപ്പാട്ട്. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ എച്ച് എസ് വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് വേദിയിൽ തിളങ്ങി കണ്ണൂരിൽ നിന്നും സിദ്നാൻ. സിദ്നാനോടൊപ്പമുള്ളത് സിദ്നാന്റെ മാപ്പിളപ്പാട്ട് സംഗീത അധ്യാപിക സിമിയ ഹംദാനും കൂടിയാണ്. എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. ഹലോ, ഇപ്പോ എ ഗ്രേഡ് ഒക്കെ നേടി നിൽക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
ഹായ്. സിദ്നാൻ തന്നെ പറയട്ടെ.
എന്താണ് പറയാനുള്ളത്?
നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നന്നായിട്ട് പാടാൻ പറ്റി. അതിന് പിന്നിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
അധ്യാപിക എന്നുള്ള നിലയിൽ ഇപ്പോ എ ഗ്രേഡ് നേടി നിൽക്കുകയാണ്, അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, വളർന്നു വരുന്ന കുട്ടികളുടെ ഒരു വലിയ ആഗ്രഹമാണല്ലോ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി. അപ്പം ഈ ഒരു വേദിയിൽ മോന് മൂന്ന് ഐറ്റം, മൂന്ന് ഇൻഡിവിജ്വൽ ഐറ്റം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ലൈറ്റ് മ്യൂസിക്, ഗസൽ,
ഏതൊക്കെയായിരുന്നു?
ഗസൽ,
മാപ്പിളപ്പാട്ട്. അപ്പം അത് മൂന്ന് ഐറ്റമും അവൻ വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചു. അപ്പം സിദ്നാനെ പോലത്തെ ഒരു മോന് ഇങ്ങനെ ഒരു ഐറ്റം എനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ടാണ്.
ഇതുപോലെ ഒരു ടീച്ചറെ കണ്ടെത്താൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്.
ഓക്കെ, സ്റ്റേറ്റിൽ ഇത് എത്രാമത്തെ തവണയാണ് വരുന്നത്?
ഞാൻ രണ്ടാമത്തെ തവണ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
രണ്ടാം. കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്, കൊല്ലത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ
നോർമലി മാപ്പിള കലകൾ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും മെയിലിനെ തന്നെയാണ് കാണാറ്. ഫീമെയിൽസ് കുറവാണ്. അപ്പം എനിക്ക് മ്യൂസിക്കിനോടുള്ളൊരു പാഷൻ അത് ഞാൻ പ്രൊഫഷനാക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ എൻ്റെ പാരൻസിൻ്റെയും എടുത്തു പറയേണ്ടത് ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടാണ്. അപ്പം പുള്ളിയുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇവിടെ വരെ വന്ന് നിൽക്കാൻ പറ്റുന്നത്.
ഓക്കെ, ഈ രംഗത്തേക്ക് വന്നപ്പോ എന്തെങ്കിലും വെല്ലുവിളി നേരിട്ടിട്ടുണ്ടായിരുന്നോ?
എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷൻസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എന്താ പറയുക, ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആവാന്നുള്ളതാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് ഇന്ന് സിദ്നാൻ പാടിയ പാട്ട് കൂടെ ഒന്ന് കേട്ടു നോക്കാം.
വിധിത്തുള്ളി താരം മറ്റും ഖബറും തന്നറിന്തല്ലോ, വേണ്ടും മൂമീതില്ലിൽ വിചാരമെന്താ. വിധിത്തുള്ളി താരം മറ്റും ഖബറും തന്നറിന്തല്ലോ, വേണ്ടും മൂമീതില്ലിൽ വിചാരമെന്താ. ബദറുൽ മുനിറൂരത്തപ്പോൾ കാനിയന്തൻ മാലത്തേനെ ബദലങ്കി തിളങ്ങുന്നേ ഹാജറിയാക്കൂത്തേ. വിധിത്തുള്ളി താരം മറ്റും ഖബറും തന്നറിന്തല്ലോ, വീണ്ടും മൂമീതില്ലിൽ വിചാരമെന്താ.
ഓക്കെ, എന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഏഹ് ഇത്രയും നേരം ചന്ദ്രികയോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് എല്ലാവർക്കും നന്ദി.
എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരുപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ. എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരുപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ. മുത്തുനാസുകൾ മുത്ത് ബീവിയും, മുത്തുനാസുകൾ മുത്ത് ബീവിയും സുത്തമാം ബദറുൽ മുനി, ഉബ്ബ് രണ്ടരും ലുബ് ചേർന്നതിൽ ദമ്പണേന്തിടും തിട്ടമേ. എത്തുമീ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തി.